പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. ക്രിസ്മസ് കണക്കിലെടുത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ വിതരണം ചെയ്യും. ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് നൽകാൻ പോകുന്നത്. ഇതോടെ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള നാലു മാസത്തെ പെൻഷൻ കുടിശ്ശിക ബാക്കിയാകും. പെൻഷൻ നേരിട്ട് ലഭിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും മറ്റുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയുമാണ് തുക ലഭിക്കുക. തൊള്ളായിരം കോടിയാണ് ഇതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ടായിരം കോടി രൂപ സർക്കാർ പൊതുവിപണിയിൽ നിന്ന് കടമെടുക്കുന്നുണ്ട്. ഈ തുക പെൻഷൻ വിതരണത്തിനും മറ്റ് അടിയന്തര ചിലവുകൾക്കുമായി വിനിയോഗിക്കും. പെൻഷൻ പട്ടികയിലുള്ള അറുപത്തിനാല് ലക്ഷം പേരിൽ മസ്റ്റർ ചെയ്തവർക്കാണ് പെൻഷൻ ലഭിക്കുക. കഴിഞ്ഞ ഏഴര വർഷത്തിനിടെ അൻപത്തിയേഴായിരത്തി നാനൂറ് കോടിയോളം രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അതേസമയം മസ്റ്ററിംഗ് കാലാവധി അവസാനിച്ചെങ്കിലും ഈ മാസം ഡിസംബർ ഇരുപത് വരെയുള്ള കാലയളവിൽ നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അതേസമയം അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പെൻഷൻ തുക കൈപ്പറ്റുന്ന സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണെങ്കിൽ ഈ അക്കൗണ്ടിൽ ഒരു വർഷത്തിൽ നടത്താവുന്നതിൽ കൂടുതൽ ഇടപാടുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ അവരുടെ അക്കൗണ്ട് എത്രയും പെട്ടെന്ന് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടതാണ്. കാരണം പിന്നീട് പെൻഷൻ തുക എത്തുമ്പോൾ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിന്റെ ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. ഇതൊഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള zero balance account savings bank അക്കൗണ്ടുകളാക്കി മാറ്റണമെന്ന് പറയുന്നത്. പെൻഷൻ തുക ലഭിക്കുമ്പോൾ കുറവ് വരാതിരിക്കാനാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം അറിയിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.